ഫാദർ ഡേവിസ് ചിറമ്മലിന്റെ ആശയത്തിന് ജോജി പോന്നോർ തിരക്കഥയെഴുതി സംവിധാനം നിർവഹിച്ച ആർത്തി ഷോർട്ട് ഫിലിമിന്റെ ആദ്യ പ്രദർശനവും അണിയറ പ്രവർത്തകരെ ആദരിക്കലും ചടങ്ങും സംഘടിപ്പിച്ചു. ഫാദർ ഡേവിസ് ചിറമ്മലും ജോജിയുമാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിട്ടുള്ളത്. കേച്ചേരി തണ്ടിലം സെന്റ് ആന്റണീസ് ദേവാലയത്തിൽ വെച്ചാണ് ആദ്യ പ്രദർശനം നടന്നത്. സിനിമയുടെ ഭാഗമായ എല്ലാ കലാപ്രവർത്തകരെയും തണ്ടിലം ഇടവകയുടെ നേതൃത്വത്തിൽ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ തണ്ടിലം ഇടവകാംഗം ഡോക്ടർ PV Ouseph, doctor Babu Limji, Sijo, Freddy Francis എന്നിവർ സംസാരിച്ചു.
വേണ്ട അച്ചോ, ഞാനിവിടെ നിന്നോളാം.
നീ ഇവിടെ ഇരിക്കേ.
വേണ്ട, ഞാൻ നിന്നോളാം.
അതാ നീ അവിടെ നിന്നോ.
അയ്യോ, അങ്ങനെ പറയരുത് അച്ചോ, ഞാനിവിടെ ഇരുന്നോളാം.
എന്തപ്പ നിന്റെ ബിസിനസ്?
ഏയ്, അത് ഞാൻ പറയില്ല. ഞാനേ പച്ച പിടിച്ച് വന്നത് അച്ചോ, വീണ്ടും ഡൗണായി. അച്ഛ, അച്ഛ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം.
നിന്റെ പേരെന്താ?
ജോമോൻ.
ജോമോനെ, പ്രാർത്ഥിക്കൊക്കെ ചെയ്യാം. നമ്മൾ പ്രാർത്ഥിക്കുമ്പോ സ്വാർത്ഥത പാടില്ല.
അത് പാടില്ല.
നിസ്വാർത്ഥമായ പ്രാർത്ഥനയെ ദൈവം കേൾക്കുള്ളോ.
അത് ശരിയാ.